ഈ ജീവിതം എന്ന് പറയുന്നത് സുഖ ദുഃഖ സമ്മിശ്രമാണ്. നല്ല കാലങ്ങളും മോശകാലങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കും. അത് അതിൻ്റെ ഒരു ഒഴുക്കിനൊത്ത് നീങ്ങിക്കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ അതനുസരിച്ചുള്ള മാറ്റങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനെയെല്ലാം നാം അംഗീകരിക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും നാം തയ്യാറാവേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ചുറ്റുവട്ടത്ത് നാം ഒന്ന് കണ്ടുപിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ ആൾക്കാരെ കാണാൻ പറ്റും. അവർക്ക് എന്തും ഏതിനും കുറ്റങ്ങൾ മാത്രമേ പറയാനുണ്ടുള്ളൂ. അവരുടെ ജീവിതത്തിൽ നല്ലതുണ്ടായാലും ചീത്തയുണ്ടായാലും എന്തുണ്ടായി കഴിഞ്ഞാലും അവർക്ക് ആ മോശം അനുഭവങ്ങളെ പറ്റി, മോശം അവസ്ഥകളെ പറ്റി, ദുഃഖകരമായ കാര്യങ്ങളെ പറ്റി ഏത് സമയത്തും പരിതപിച്ചുകൊണ്ടിരിക്കാനും അതിനെപ്പറ്റി കണ്ണീരൊഴുക്കാനും 24 മണിക്കൂറും അതിനെപ്പറ്റി മറ്റുള്ളവരോട് പറയാനും വേദനിക്കാനും അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പല പ്രാവശ്യം അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ അവരെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ പറയും അവർക്ക് ഇതിന് മാത്രമേ നേരമുള്ളൂ, അവർക്ക് എപ്പോഴും കരയാൻ, എന്തുണ്ടെങ്കിലും കരയാൻ മാത്രമേ നേരമുള്ളൂ, അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അവരുടെ മനസ്സിൽ നെഗറ്റിവിറ്റി ഉള്ളൂ, ആ നെഗറ്റിവിറ്റിയാണ് മറ്റുള്ളവരിലേക്ക് അവർ പകരാനും ശ്രമിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പലപ്പോഴും അവോയ്ഡ് ചെയ്യാനോ അല്ലെങ്കിൽ കളിയാക്കാനോ അവരെ നോക്കി മാറി നിന്ന് ചിരിക്കാനോ ഉള്ള അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഈ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ മോശം അവസ്ഥകളെ പറ്റി മറ്റുള്ളവർ പറഞ്ഞിട്ട് എന്താ ഗുണം ഉണ്ടാവുന്നത്? അവരെന്താ നമ്മളെ സഹായിക്കാൻ പോകുന്നുണ്ടോ? അവരൊന്നും ആ ഒരു പരിധി വിട്ടൊന്നും ആരും ഒന്നും സഹായിക്കത്തില്ല. പക്ഷെ അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുകയോ വിളിച്ച് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ നാണക്കേടോ അതിൻ്റെ മോശം അവസ്ഥകളുടെ പ്രതിഫലനം ഉണ്ടാവുന്നത് നമ്മുടെ ജീവിതത്തിൽ തന്നെയാണെന്നുള്ള കാര്യം നാം മറക്കരുത്. ഇങ്ങനെ ഉള്ള ആൾക്കാരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവർ ഒഴിവാക്കാൻ ശ്രമിക്കും. പക്ഷെ അങ്ങനെ നമ്മൾ ജീവിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമുക്ക് നമ്മുടേതായ വ്യക്തിത്വമുണ്ട്, നല്ല കാര്യങ്ങളുണ്ടാവും. എന്തുകൊണ്ട് നമുക്ക് നമ്മളിലുള്ള നല്ല കാര്യങ്ങളെ നാം തിരിച്ചറിയാൻ ശ്രമിക്കുന്നില്ല? എപ്പോഴും നല്ലതും ചീത്തയുമായിട്ടുള്ള അവസ്ഥകളുണ്ടാവും, നമ്മളത് മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ മോശം അവസ്ഥയെ പറ്റി മറ്റുള്ളവർ പറയുന്നതിൽ കൂടുതലായിട്ട് നല്ല കാര്യങ്ങളെ പറ്റി പറയൂ, ചിരിച്ചുകൊണ്ടിരിക്കൂ, നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കൂ, അതല്ലേ കുറെ കൂടി നല്ല കാര്യം. ജീവിതം ഒരിക്കലും കരഞ്ഞും വിഷമിച്ചും തീർക്കാനുള്ളതല്ല. അതിനകത്ത് സന്തോഷങ്ങളുണ്ട്, നല്ല നല്ല കാര്യങ്ങളുണ്ട്. അതിനെ നാം ആസ്വദിക്കണം, അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം, അത് നമ്മുടെ മുഖത്തും നമ്മുടെ പ്രവൃത്തിയിലും പ്രതിഫലിപ്പിക്കാൻ നാം ശ്രമിക്കണം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിലും നമുക്ക് സ്വയമായിട്ടും നല്ലൊരു ദിശാബോധവും നല്ല രീതിയിലുള്ള ഒരു അവസ്ഥയും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. എപ്പോഴും മുഖത്ത് ഒരു പ്രസന്നതയും നല്ല രീതിയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ അവരോട് അടുക്കാനും പെരുമാറാനും ഇടപെടാനും നമുക്ക് താല്പര്യം ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നോക്ക് അവരെ നോക്ക്, അവരെത്ര സന്തോഷവാനായിട്ടാണ് ഇരിക്കുന്നത്. അവരോട് അടുത്തിടപഴകുമ്പോൾ സംസാരിച്ചിരിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലൊരു പോസിറ്റിവിറ്റി നിറയും എന്ന് നാം പലപ്പോഴും പറയാറുണ്ട്.
അതാണ് വേണ്ടത്. ജീവിതം ഒന്നേ ഉള്ളൂ, ആസ്വദിച്ച് തീർക്കാനുള്ളതാണ്, അല്ലാണ്ട് കരഞ്ഞും വിലപിച്ചും തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. നല്ല നല്ല കാര്യങ്ങൾ പറയുക. നമ്മുടെ ജീവിതത്തിൽ മോശാവസ്ഥകളെ നാം പരമാവധി മറക്കാൻ ശ്രമിക്കുക. നല്ല അവസരങ്ങളെ നാം ആസ്വദിക്കാൻ ശ്രമിക്കുക. അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. അങ്ങനെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പോസിറ്റിവിറ്റി നിറയ്ക്കുക. അങ്ങനെ വരുമ്പോൾ ജീവിതം വളരെ നല്ല രീതിയിൽ സുഖകരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ആലോചിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ കരഞ്ഞു കാണിച്ചിട്ടോ നമ്മുടെ വിഷമം പറഞ്ഞുകൊണ്ട് നമുക്കും മറ്റുള്ളവർക്കും ഒന്നും നേടാൻ സാധിക്കുന്നില്ല. ചിരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, സന്തോഷത്തോടെ ഇരുന്നു കഴിഞ്ഞാൽ നമുക്കും മറ്റുള്ളവർക്കും അതൊരു ഗുണപ്രദമായിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിലെ മോശം അവസ്ഥകളെ മറക്കുക, നല്ല കാര്യങ്ങളെ നാം സ്വീകരിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കും നല്ലതായിരിക്കും. മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് അത് എപ്പോഴും നല്ല ഉത്തേജനം നൽകാനും നമ്മുടെ ജീവിതം, ഉള്ള ജീവിതം സുഖസന്തോഷത്തോടെ ജീവിച്ചു തീർക്കാൻ നമുക്ക് സാധിക്കും. അതിനാൽ എപ്പോഴും സന്തോഷവാന്മാരായിട്ടിരിക്കുക. ഉള്ളതിൽ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ടോ ആ കിട്ടിയതിൽ സന്തോഷം കണ്ടെത്താനും അങ്ങനെ ആ സന്തോഷം അനുഭവിച്ചും ആസ്വദിച്ചും മുന്നോട്ട് പോകാൻ ഒരിക്കലും മറക്കരുത്.